അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നൂറെ ഹബീബിന്റെ സ്വലാത്ത് മജ്ലിസിൽ പലതവണ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. മുത്തുമണികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഹാരിസ് മദനി എന്ന് പറയുന്ന ഒരു ഉസ്താദ് എന്റെ ക്ലിപ്പിട്ടുകൊണ്ട് വല്ലാതെ മോശമായി സംസാരിക്കുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വോയിസിൽ ഞാൻ വരാനുള്ള കാരണം. പരിശുദ്ധമായ ത്വരീഖത്തിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടു ഈ അടുത്ത കാലത്തു സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന പേരിൽ ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടു. ആ പ്രസ്ഥാനം അവരുടെ ഓഫീസ് നമ്മുടെ ബീരാൻ ഔലിയ മക്കാമിലെ അടുത്തു അവർ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയുണ്ടായി. അവരുടെ വാദഗതികളുമായിട്ട് നമുക്കൊരു ബന്ധവും ഇല്ല. കാരണം പരിശുദ്ധമായ ദീനിനെ ഇകഴ്ത്തുന്ന രൂപത്തിലുള്ള വാദഗതികളാണ്. അവരുടെ ആ ഉദ്ഘാടനം നടക്കുന്ന സന്ദർഭത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട ബീരാൻ ഔലിയപ്പാപ്പാന്റെ മക്ബറ സിയാർത്ത് ചെയ്യാൻ പോയി. എന്റെ കൂടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ ഇവരുടെ ഓഫീസ് ഒന്ന് കാണുകയും ആ ഓഫീസിലേക്കൊന്ന് കയറുകയും ചെയ്തു. ആ കയറിയതിനെ ക്ലിപ്പിട്ടുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ വളരെയേറെ താറടിക്കുന്ന ഒരു രൂപമാണ് ഹാരിസ് മദനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ മാത്രമല്ല, നൂറെ ഹബീബ് തങ്ങളെയും അവിടുത്തെ സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കുന്നവരെയും അവിടുത്തെ മുത്തുമണികളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് എന്റെ പേര് അതിൽ പരാമർശിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ നിങ്ങൾ അറിയിക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ അവരുടെ വേദിയിൽ പങ്കെടുക്കുകയോ അവരുടെ വേദിയിൽ ഞാൻ സന്നിഹിതനായിരിക്കുകയോ അവരുടെ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ അവരുടെ ഓഫീസ് ഉദ്ഘാടനം നടക്കുന്ന ഒരു സന്ദർഭം, ആ സന്ദർഭത്തിൽ യാദൃച്ഛികമായി എന്റെ ഒന്ന് രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ അവർ വിളിച്ചപ്പോൾ ഒന്ന് ആ വേദിയിൽ ആ ഒരു ഓഫീസിന് ഉള്ളിലേക്ക് ഒരു ഓഫീസ് ഉദ്ഘാടനം എന്ന നിലക്ക് നമ്മൾ കണ്ടു എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അല്ലാതെ അവിടെ പോയി പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ അവരെ മഹത്വവൽക്കരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അടിസ്ഥാനമായിട്ട് നമുക്ക് പരിശുദ്ധ ദീനാണ് നമുക്കുള്ളത്. ആ ദീന് വിട്ടുകൊണ്ടുള്ള ഒരു കളിക്കും നമ്മൾ പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ലൈവിൽ വരാനുള്ള പ്രത്യേക കാരണം, എന്നെ സംബന്ധിച്ച് മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. അതിൽ എൻ്റെ പ്രിയപ്പെട്ട നൂറെ ഹബീബിന്റെ മുത്തുമണികൾ വഞ്ചിതരാവരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ സത്യവിശ്വാസികളോടും പറയാനുള്ളത്, നമ്മുടെ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ അഖീദയെ അടിസ്ഥാനമായി ജീവിച്ച് വ്യക്തിയാണ്, അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരു ഫോട്ടോയുടെ ഇത് മാത്രം ഫ്രെയിം ചെയ്തുകൊണ്ട്, ഒരു ഫോട്ടോ മാത്രം എടുത്തുകൊണ്ട് പ്രചരിപ്പിച്ച് സമൂഹത്തിനിടയിൽ മോശമാക്കപ്പെടുന്ന പ്രവണത ദയവ് വിചാരിച്ച് ഇത്തരം മൗലവിമാർ നിർത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ വെറുപ്പും വിദ്വേഷവും വരുത്തുന്നത്? എന്തിനാണ് ഗീബത്തും നമീമത്തുമായി നടക്കുന്നത്? അവനാന്റെ യൂട്യൂബിൽ വരുമാനം കിട്ടാൻ വേറെന്തൊക്കെ വഴികളുണ്ട്, വേറെന്തൊക്കെ മാർഗങ്ങളുണ്ട്? നമ്മളൊരു ഓഫീസ് ഉദ്ഘാടനത്തിന് മുമ്പിലൂടെ പോയാൽ, അല്ലെങ്കിൽ നമ്മളൊരു ഓഫീസ് ഉദ്ഘാടനത്തിന് ഒരു ഉദ്ഘാടനത്തിന് വേദിയിനുള്ളിലേക്ക് കയറി ചെന്നാൽ അതൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനത്തെ മോശമായി കാണുന്ന എന്തൊരവസ്ഥ! നമ്മൾ അവരുമായിട്ടൊരു കൂട്ടുകെട്ടുമില്ല. ഞാൻ മുമ്പ് ഓതി വെച്ചൊരായത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഹാരിസ് മദനി ശ്രദ്ധിക്കണം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതം. പരിശുദ്ധ ഖുർആനിന്റെ ആ ഒരു വാക്യം മൗലവി നിങ്ങൾ എത്ര വട്ടം അർത്ഥം വെച്ചിട്ടുണ്ട്? എന്തിനാണ് പിന്നെ ദ്രോഹിക്കുന്നത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട്, ആ സൂഫി ബോർഡ്, നമുക്ക് ആ ബോർഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു കണക്ഷനും ഇല്ല. പോയപ്പോൾ അതിനെ പോയപ്പോൾ ഒന്ന് നോക്കി, ഒന്ന് കണ്ടു, ഒന്ന് കയറി, അതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെടരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ മഹാനായ കൊടക്കാട് ബഹുമാനപ്പെട്ട നൂറെ ഹബീബ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ നടത്തുന്ന ആ പരിശുദ്ധമായ മജ്‌ലിസ്, അതിനെതിരെ വ്യാപകമായ പലരും പലതും നടത്തുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നു, ആ മജ്‌ലിസ് അൽഹംദുലില്ലാഹ് ഖിയാമം വരെ നിലനിൽക്കും. ആ തങ്ങൾ സാദാത്യങ്ങൾ അവർ നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വിജയിക്കും. അതിൻ്റെ പേരിൽ, അതിൻ്റെ അവിടെ പ്രസംഗിച്ചതിൻ്റെ പേരിൽ, അവർക്ക് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ മറ്റെവിടെങ്കിലും നിന്നുകൊണ്ട് ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ തെറ്റിദ്ധരിപ്പിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചിന്തിക്കാനും നന്മയിൽ അധിഷ്ഠിതമായി ജീവിക്കാനും പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കാനും ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. തെറ്റിദ്ധരിച്ചവരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും വഞ്ചിതരാവരുത്. അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.